അഗതികളുടെ അമ്മ. രചനയും സംവിധാനവും Sister Benedicta S M C. കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്നവർ: Mother Virginia Lincy Shijo, Napoleon Soji Varghese, Alexis Benny Nayathodan, Father Ambrose Joshi Vareed, Narration Potson P R. Sisters of Mount Calvary കോൺഗ്രിഗേഷൻ്റെ സ്ഥാപകയായ വിശുദ്ധ മദർ വിർജീനിയയുടെ ജീവിതത്തിലെ ഒരു ചെറിയ ഭാഗമാണ് ഇവിടെ അനാവരണം ചെയ്യുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ ഇറ്റലിയിലെ ജനോവ നഗരത്തിൽ ജനിച്ച വിർജീനിയ ചെന്തുരിയോണെ എന്ന ശ്രേഷ്ഠ കുടുംബത്തിലെ ജോർജ് ലേലിയ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ ഒരാളാണ്. പതിനാറാം വയസ്സിൽ പിതാവിൻ്റെ നിർബന്ധപ്രകാരം വിവാഹിതയായി. രണ്ട് മക്കളുടെ അമ്മയായ വിർജീനിയ ഇരുപതാം വയസ്സിൽ വിധവയായി. രണ്ടാമതൊരു വിവാഹത്തിന് തയ്യാറാകാതിരുന്ന നമ്മുടെ കഥാനായിക തൻ്റെ പിന്നീടുള്ള ജീവിതം ജനോവ നഗരത്തിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സമർപ്പിച്ചു. അനാഥ കുട്ടികളുടെ പരിചരണം, രോഗികൾ, നിയമാനുസൃതമല്ലാത്ത വിവാഹ ജീവിതം നയിക്കുന്നവർ, ജാരസന്തതികൾ, വിധവകൾ, തടവറയിൽ കഴിഞ്ഞിരുന്നവർ, ഭിക്ഷാടകർ, അന്ധന്മാരുടെ സംഘടന, അങ്ങനെ ജനോവ നിവാസികളുടെ സമഗ്ര വളർച്ചയ്ക്ക് വേണ്ടി വിർജീനിയ കഠിനാധ്വാനം ചെയ്തു. ഇങ്ങനെയുള്ള പരസ്നേഹ ശുശ്രൂഷകളുടെ കൂടെ അനുരഞ്ജന മധ്യസ്ഥ എന്നൊരു നാമം കൂടി സ്വന്തമായിരുന്നു. ഏതൊരു കാലത്തും മനുഷ്യരുടെ വലിയൊരു ദുശീലമാണ് പരസ്പരം കലഹിക്കുക എന്നത്. ഇങ്ങനെ സംഘട്ടനത്തിൽ ഏർപ്പെടുന്ന വ്യക്തികൾക്ക് മാത്രമല്ല അത് ദോഷം ചെയ്യുന്നത്, മുഴുവൻ സമൂഹത്തിൻ്റെ സുസ്ഥിതിയെയും അത് പ്രതികൂലമായി ബാധിക്കും. ഇക്കാരണങ്ങൾ കൊണ്ടാണ് സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് മിശിഹ പറഞ്ഞിട്ടുള്ളത്. ഇതൊരു മഹത്തായ പ്രേഷിത പ്രവൃത്തി തന്നെയാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് വിർജീനിയ അതൊരു ദൗത്യമായി സ്വീകരിച്ചത്. വിർജീനിയയുടെ അടുത്ത ബന്ധുക്കളാണ് അശ്വഭടന്മാരായ നെപ്പോളിയനും അലക്സിസും. ഒരിക്കലും പരിഹരിക്കുവാൻ സാധിക്കില്ലെന്ന് എല്ലാവരും മുദ്രകുത്തിയിരുന്ന അവരുടെ വഴക്ക് അവസാനിപ്പിക്കുവാൻ ദൈവസഹായത്താൽ വിർജീനിയയ്ക്ക് സാധിച്ചു. തൻ്റെ മുഖമുദ്ര നാണയത്തിന്മേൽ പതിക്കുവാൻ അവകാശമുള്ള നാടുവാഴിയും അശ്വഭടനുമായ നെപ്പോളിയൻ്റെ മുഖത്ത് മറ്റൊരു പ്രതാപശാലിയും അശ്വഭടനുമായ അലക്സിസ് പരസ്യമായി അടിച്ചു. അത് നാട്ടിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു.
രണ്ടുപേരുടെ പക്ഷത്തും ധാരാളം ആളുകളുണ്ടായിരുന്നു. ഇരുവരും പ്രമുഖരായിരുന്നതുകൊണ്ടും ഒരേ തറവാട്ടുകാരായിരുന്നതുകൊണ്ടും ആരും തന്നെ ഇവരുടെ കാര്യത്തിൽ ഇടപെട്ടില്ല. തമ്മിൽ തമ്മിൽ പോർവിളികൾ നടന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് മദർ വിർജീനിയ ഇടപെടുന്നത്.
നെപ്പോളിയൻ, എനിക്കൊരു പ്രധാന കാര്യം പറയുവാനുണ്ട്.
ഉം. എന്താണത്?
താങ്കളുടെ ജനോവ നഗരവും എൻ്റെ രാജ്യമായ സ്പെയിനും തമ്മിൽ നല്ല കച്ചവട ബന്ധം സ്ഥാപിച്ചതാണല്ലോ. എന്നാൽ നമ്മുടെ വ്യാപാര ബന്ധം മൂലം എനിക്കെന്നും നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്.
അതിന് ഞാനെന്ത് വേണം? അതെൻ്റെ മിടുക്ക്.
നിന്റെ ആളുകൾ ഞങ്ങളെ കൊള്ളയടിച്ചു, സമ്പത്ത് മുഴുവൻ കൈക്കലാക്കി. ഞങ്ങളുടെ ഖജനാവ് നഷ്ടത്തിലാണ്. അതുകൊണ്ട് നിന്റെ ഏകാധിപത്യം അവസാനിപ്പിക്കണം.
അത് പറയാൻ താനാരാ?
ഞാൻ ആരെന്നോ തനിക്ക് അറിയണമല്ലേ?
എന്നെ അടിച്ചു അല്ലേ? തനിക്കെന്നെ അറിയില്ല.
ഇടവക വികാരിയായ ഫാദർ അംബ്രോസിൻ്റെ ഭവനം.
യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഇരിക്കൂ മദർ, എന്താ വിശേഷം?
ഫാദർ, ഫാദറിനറിയാമല്ലോ എൻ്റെ ബന്ധുക്കളായ നെപ്പോളിയനും അലക്സിസും തമ്മിലുള്ള വഴക്ക്. ഫാദർ ഒന്ന് സംസാരിക്കണം.
എനിക്കറിയാം, ഞാൻ കേട്ടു. ഞാൻ രണ്ടുപേരോടും സംസാരിച്ചു. രണ്ടുപേരും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. നിങ്ങൾ ബന്ധുക്കളല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് സംസാരിച്ചു നോക്കൂ. ഞാൻ പ്രാർത്ഥിക്കാം, ദൈവം ഇടപെടും.
ശരി ഫാദർ, ഞാൻ നോക്കട്ടെ.
നെപ്പോളിയൻ്റെ കൊട്ടാരം.
ആ മദർ, ഇരിക്കൂ. എന്തൊക്കെയാ വിശേഷം? വീട്ടിൽ എല്ലാവരും സുഖമായിരിക്കുന്നോ?
എല്ലാവർക്കും സുഖം തന്നെ.
ഇപ്പോ ഭർത്താവിൻ്റെ ഭവനത്തിലോ അതോ പിതാവിൻ്റെ കൂടെയോ?
ഇപ്പോൾ ഞാൻ പിതാവിൻ്റെ വീട്ടിലാണ്. എനിക്കവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുണ്ട്.
ഈ വരവിന് പ്രത്യേകിച്ച് എന്തെങ്കിലും?
നമ്മൾ കുടുംബാംഗങ്ങൾ തമ്മിൽ സ്വരുമയിൽ പോകുന്നത് എത്ര നല്ലതാണല്ലേ?
എന്താ ഉദ്ദേശിച്ചത്?
ജീവിതാന്ത്യമോർത്ത് ശത്രുത അവസാനിപ്പിക്കണമെന്നാണ് തിരുവചനം പറയുന്നത്. അലക്സീസുമായി.
ഓ, ഇത് പറയാനാണോ വന്നത്? ഇറങ്ങിപ്പോയിക്കോ, പോകൂ പോകൂ, എനിക്കൊന്നും കേൾക്കണ്ട. ഓ, ഒരു മധ്യസ്ഥ. ഞങ്ങൾ തമ്മിലുള്ള വഴക്ക് തീർക്കാൻ ഇനി വരേണ്ട.
ആ അനുരഞ്ജന ശ്രമത്തിൽ അമ്പെ പരാജയപ്പെട്ട് മുറിവേറ്റ മനസ്സോടുകൂടി ഇറങ്ങിപ്പോകേണ്ടി വന്നെങ്കിലും വിർജീനിയായ്ക്ക് അല്പം പ്രതീക്ഷയുണ്ടായിരുന്നു. തളരാത്ത മനസ്സുമായി അവൾ ദൈവത്തിൽ ആശ്രയിച്ചു. ദൈവം ഇടപെടും. തൻ്റെ ബന്ധുവും ബഹുമാനിയുമായ ഒരു സ്ത്രീയെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടതിൽ നെപ്പോളിയന് കുറ്റബോധം തോന്നി. അദ്ദേഹം വിർജീനിയായ്ക്ക് ഒരു കത്തെഴുതി.
വിർജീനിയായുടെ ഭവനം.
ആ ഫാദർ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. നെപ്പോളിയൻ ഒരു കത്ത് തന്നുവിട്ടിട്ടുണ്ട്.
എനിക്കോ? കാണട്ടെ.
എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളോട് അപമര്യാദയായി പെരുമാറി. അലക്സിസുമായുള്ള വഴക്കിനെക്കുറിച്ച് സംസാരിക്കയില്ല എങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വരണം.
അയാളുടെ ഖേദപ്രകടനത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്നാൽ എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് നിശ്ചയിക്കുന്നത് ഞാനാണ്. അത് എൻ്റെ മൗലിക അവകാശമാണ്. അതുപേക്ഷിക്കാൻ ഞാൻ ഒരുക്കമല്ല. ഇങ്ങനെയുള്ള ക്ഷണം സ്വീകരിക്കാൻ എനിക്കാവില്ല. ഫാദർ, ദയവായി ഇതൊന്നറിയിക്കണം.
എന്നാൽ വീണ്ടും വീണ്ടും മദറിനെ വീട്ടിലേക്ക് ക്ഷണിച്ചതുകൊണ്ട് മദർ അവിടേക്ക് പോകാൻ തീരുമാനിച്ചു. പോകുമ്പോൾ എന്തൊക്കെയോ ഒരു പേപ്പറിൽ എഴുതി കൈവശം പിടിച്ചു.
നെപ്പോളിയന്റെ കൊട്ടാരം.
ആ, ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇരിക്കണം. മദർ എന്നോട് ക്ഷമിക്കണം, പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞുപോയി.
എനിക്കല്പം തിരക്കുണ്ട്. മൗണ്ട് കാൽവരി ഭവനത്തിലെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് പേപ്പർ വർക്കുകൾ ചെയ്യാനുണ്ട്. താങ്കൾ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം.
ഒന്നല്ല, എത്ര വേണമെങ്കിലും ചെയ്തു തരും.
ഞാൻ പോയി കഴിഞ്ഞ് ഈ പേപ്പറിൽ എഴുതിയിട്ടുള്ളത് വായിച്ചു നോക്കണം. ഈ ഒരു ഉപകാരം മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. ഞാൻ പോയിട്ട് വരാം. സമാധാനം നിങ്ങളോടുകൂടെ. ദൈവപുത്രന്റെ അധരങ്ങളിൽ എപ്പോഴും ഉണ്ടായിരുന്നത് ഈ വാക്കുകളാണ്. ലോകത്തോട് അവിടുന്ന് പറഞ്ഞ ആദ്യത്തെ വചനവും ഇതുതന്നെയായിരുന്നു. ലോകം മുഴുവനും അറിയിക്കുന്നതിന് അപ്പസ്തലന്മാരെ ഭരമേൽപ്പിച്ചതും ഈ സമാധാന സന്ദേശമാണ്.
അയാളിൽ പരിശുദ്ധാരൂപി പ്രവർത്തിച്ചു തുടങ്ങി.
ഞാൻ വായിക്കാമെന്ന് വാക്ക് കൊടുത്തതാണല്ലോ, വാക്ക് പാലിക്കും.
അയൽക്കാരനുമായി സമാധാനം സ്ഥാപിക്കുക ഭീരുത്വമാണെന്ന് ആരാണ് പറഞ്ഞത്? അയൽക്കാരനുമായി സമാധാനം സ്ഥാപിക്കുക ഭീരുത്വമാണെന്ന് ആരാണ് പറഞ്ഞത്?
തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കണമെന്ന് മാത്രമല്ല, ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് കൂടിയാണ് മിശിഹ പഠിപ്പിച്ചിട്ടുള്ളത്. ഞാനൊരു ക്രിസ്ത്യാനിയല്ലേ? ക്രിസ്തുവിൻ്റെ ഉപദേശം സ്വീകരിക്കാതെ എനിക്കെങ്ങനെ ഒരു ക്രിസ്ത്യാനിയാകാൻ കഴിയും? തെറ്റ് ചെയ്തവരോട് ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം തന്നോട് ക്ഷമിച്ചാൽ മതിയെന്ന് വിധിയാളനായ ദൈവത്തോട് ദിവസവും പ്രാർത്ഥിക്കുന്ന ഞാൻ എങ്ങനെ നീതിന്യായാസനത്തിൽ മുമ്പാകെ നിൽക്കും?
ക്ഷമിക്കുന്നു പിതാവേ, ഞാൻ ക്ഷമിക്കുന്നു. അലക്സിസിനോട് ക്ഷമിക്കുന്നു. ഫാദർ, ഞാൻ അലക്സിസിനോട് ക്ഷമിക്കുന്നു. ഫാദർ, ഇക്കാര്യം അങ്ങ് അലക്സിസിനെ അറിയിക്കണം.
തീർച്ചയായും ഞാൻ അദ്ദേഹത്തോട് പറയാം. എന്നാൽ താങ്കൾ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് ചെല്ലണം.
ഞാൻ പോകാം, ഞാൻ പോകാം ഫാദർ.
മാനസാന്തരപ്പെട്ട നെപ്പോളിയൻ ദീർഘദൂരം യാത്ര ചെയ്ത് അലക്സിസിൻ്റെ ഭവനത്തിലേക്ക് പോകുന്നു.
അലക്സിസ്.
വിശുദ്ധ മദർ വിർജീനിയയുടെ അശ്രാന്ത പരിശ്രമത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായി ദൈവിക ഇടപെടൽ നടന്നു. അങ്ങനെ അലക്സിസും നെപ്പോളിയനും രമ്യതയിലായി.